നാത്തൂനെ, ആങ്ങൾക്ക് ആക്സിഡന്റാ. ദൈവമേ, അഞ്ചു ലക്ഷം രൂപ വേണോന്നാ? പെട്ടെന്നൊക്കെ പറഞ്ഞാല്. ആ ഞാൻ നോക്കട്ടെ, എന്തെങ്കിലും വഴിയുണ്ടോ ഞാൻ തിരിച്ചു വിളിക്കാം. ആ മാത്രം വിഷമിക്കാണ്ടിരിക്കി. ആ നമുക്ക് നോക്കാം. ശരി ശരി ശരി. എന്ത് ചെയ്യാനേ, എന്ത് ചെയ്യും? രണ്ടു ദിവസത്തേക്ക് ബാങ്ക് അവധി കാരണം ലോക്കറിൽ സ്വർണ്ണം എടുക്കാൻ പറ്റൂല. ഇതൊക്കെ കൂടി കൊടുത്താലും പൈസ കഴിയില്ലല്ലോ. അർച്ചനയോടൊന്ന് ചോദിക്കാം, മോളുടെ രണ്ട് മാല കിട്ടിയാലും മതിയാവും. മോളെ അർച്ചനെ, മോളെ
ആ ആ എന്താണ്? അയ്യോ, അമ്മയുടെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കണേ? എന്ത് പറ്റി?
മോളെ നാത്തും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ അയ്യോ.
ആങ്ങൾക്ക് ഒരു ആക്സിഡന്റ് പറ്റി. പെട്ടെന്ന് അഞ്ചു ലക്ഷം രൂപ കെട്ടി വെക്കണം. അമ്മയുടെ സ്വർണ്ണം ലോക്കറിലേക്കാണ്. ബാങ്ക് അവധിയല്ലേ രണ്ടു ദിവസം, പൈസ ഇല്ല.
ഉം.
ഇതൊന്നും കൂട്ടിയാ കൂടുതൽ കഴുത്തി കിടക്കണമെന്ന് കൊടുത്താലും കിട്ടൂല. മോളൊരു കാര്യം ചെയ്യും, മോള് രണ്ട് മാലതാ അമ്മ പുറത്ത് അമ്മ മോളേക്കല് കൊണ്ടുവച്ചിട്ടേ ഹോസ്പിറ്റലിൽ പോയി പൈസ അടക്കട്ടെ.
അമ്മേ, ഞാൻ പറയണതൊന്നും തോന്നരുത് കേട്ടാ. എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് എന്റെ സ്വർണ്ണേ ആർക്കും കൊടുക്കരുതെന്ന്. അതുകൊണ്ട് ഞാൻ എന്റെ സ്വർണ്ണം തരില്ല അമ്മേ.
അയ്യോ മോളെ, അങ്ങനെ പറയല്ലേ മോളെ, ആങ്ങൾക്ക് തീരെ വയ്യാത്തോണ്ടല്ലേ മോളെ, വേറെ വഴിയില്ല. രണ്ടു ദിവസം അതിനുള്ളിൽ അമ്മ അടുപ്പിച്ച് തരാം മോളെ.
ഏ ഏ അത് ശരിയാവില്ല അമ്മേ.
ഇങ്ങനെ പറയല്ലേ മോളെ,
അമ്മേ വേറെ മാർഗം നോക്ക്, ഞാൻ എന്റെ സ്വർണ്ണമൊന്നും തരില്ല.
മോളെ അങ്ങനെ പറയല്ലേ, അത്രക്ക് അത്യാവശ്യമായിട്ടല്ലേ അമ്മ അല്ലെങ്കിൽ ചോദിക്കുവോ?
അമ്മേ ചെല്ലാൻ നോക്ക്, ഞാൻ എന്റെ സ്വർണ്ണം തരില്ല അമ്മേ. എന്തൊക്കെ ഓരോ അമ്മായിമാരുടെ അടവാണ്.
അല്ല മോളെ, സത്യമായിട്ട് ആങ്ങൾക്ക് പാടില്ലാട്ടാണെന്ന്.
ഉം ശരി, അമ്മ പോവാൻ നോക്കി. ചെല്ലി ചെല്ലി, എനിക്ക് കിടക്കണം. വന്നേക്കണ തള്ള എന്റെ സ്വർണം നോക്കാനായിട്ട്.